കേരളത്തിന്റെ വികസന ദിശ നിർണ്ണയിക്കുന്ന പുതിയ ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങളുമായി ധനമന്ത്രി KN Balagopal മുന്നോട്ട് വന്നു. ടൂറിസം മേഖലയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ കെ-ഹോംസ് പദ്ധതി അവതരിപ്പിച്ച് മന്ത്രിയുടെ പ്രഖ്യാപനം ശ്രദ്ധേയമാണ്. കേരളത്തിലുടനീളമുള്ള ആൾതാമസമില്ലാത്ത വീടുകൾ വിനോദസഞ്ചാരത്തിന് ഉപയോഗപ്പെടുത്തുന്നതിലൂടെ സുരക്ഷയും പരിപാലനവും ഉറപ്പാക്കുന്നതിനൊപ്പം വീട്ടുടമകൾക്ക് വരുമാനവും ഒരുക്കാനാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ 10 കിലോമീറ്റർ ചുറ്റളവിലാണ് പൈലറ്റ് പദ്ധതി ആരംഭിക്കുക. പദ്ധതിയുടെ പ്രാരംഭ ചെലവിനായി 5 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ് സർക്കാർ. ഇതിനൊപ്പം വിഴിഞ്ഞത്തെ പ്രധാന ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാക്കാനും ധനമന്ത്രി പ്രഖ്യാപിച്ചു. തുറമുഖ വികസനത്തോടൊപ്പം വലിയ വ്യവസായ ഇടനാഴി സൃഷ്ടിക്കുന്നതും ലക്ഷ്യമാണ്. തീരദേശ പാതയുടെ ഓരോ 25 കിലോമീറ്ററിലും ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളും ആരംഭിക്കും. ഉൾനാടൻ ജലഗതാഗത വികസനത്തിന് 500 കോടി രൂപയുടെ പ്രത്യേക പ്രഖ്യാപനവുമുണ്ട്. IT മേഖലയ്ക്കും ബഡ്ജറ്റ് ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. കൊല്ലത്ത് പുതിയ IT പാർക്ക് സ്ഥാപിക്കും. ആരോഗ്യ മേഖലയ്ക്ക് 10,431 കോടി രൂപയും കാരുണ്യ പദ്ധതിക്ക് 700 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പിന് പാലങ്ങളും റോഡുകളും വികസിപ്പിക്കാൻ 3061 കോടി രൂപയും അനുവദിച്ചു. കേരളത്തെ ഹെൽത്ത് ടൂറിസം ഹബ്ബാക്കാനായി 50 കോടി രൂപയുടെ സഹായവും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ബഡ്ജറ്റ് വിഹിതം 17,980 കോടി രൂപയായി ഉയർത്തിയിരിക്കുന്നു. ജനറൽ പർപ്പസ് ഫണ്ടിന് 2,577 കോടി രൂപയും അനുവദിച്ചിരിക്കുകയാണ്. വ്യവസായങ്ങൾക്ക് വേണ്ട ഭൂമി സൗകര്യപ്രദമാക്കാൻ ക്ലിക്ക് പോർട്ടൽ ആരംഭിക്കും. പ്രവാസികളുടെ നാടുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ലോക കേരള കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ഇതിനായി 5 കോടി രൂപയുടെ നിക്ഷേപവും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി. കൊച്ചി മെട്രോ വികസനം തുടരുമെന്ന് ഉറപ്പിച്ച മന്ത്രി അതിവേഗ റെയിൽപാതയ്ക്കുള്ള ശ്രമങ്ങളും തുടരുമെന്ന് അറിയിച്ചു. സർവീസ് പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡുവായ 600 കോടി രൂപ ഫെബ്രുവരിയിൽ വിതരണം ചെയ്യും. ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ 2 ഗഡുക്കളും ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിക്കാനാണ് തീരുമാനം. DA കുടിശ്ശികയുടെ 2 ഗഡുക്കൾ ഉടൻ നൽകാനായി നടപടികളും ബഡ്ജറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ സാമ്പത്തിക വളർച്ചയും സാമൂഹിക വികസനവും ലക്ഷ്യമിട്ട് തയ്യാറാക്കിയ ഈ ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ പൊതുജനങ്ങൾക്ക് പുതിയ പ്രതീക്ഷകൾ ഒരുക്കുകയാണ്. Zag News, Thiruvananthapuram.
Where news meets entertainment and entertainment meets news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.